പുതുക്കാട് പഞ്ചായത്ത് ആദ്യഘട്ട ബിജെപി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. ബിജെപി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തല്ലൂരാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വാർഡ് 6 സ്നേഹപുരത്ത് രശ്മി ശ്രീശോഭ, വാർഡ് 7 മാട്ടുമലയിൽ എ വി സലീഷ്, വാർഡ് 8 ശാന്തിനഗറിൽ എൻ സി അജിത് കുമാർ, വാർഡ് 9 സൂര്യഗ്രാമം മിത രാജേഷ്, വാർഡ് 11 കുണ്ടുകടവ് ടെൽമ ജിജോൺ, വാർഡ് 12 എസ് എൻ പുരം ഉണ്ണികൃഷ്ണൻ കീടായിൽ, വാർഡ് 13 രണ്ടാംകല്ല് ജോയ് മഞ്ഞളി, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്നേഹപുരം ഡിവിഷൻ സ്ഥാനാർത്ഥിയായി വിജു തച്ചങ്കുളം എന്നിവരെയാണ് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചത്. യോഗത്തിൽ എറണാകുളം മേഖലാ ട്രഷറർ വി വി രാജേഷ്, മണ്ഡലം പ്രഭാരി സതീഷ് മരുതയൂർ, എൻ ആർ റോഷൻ, ഷാജി, രാമദാസ്, രാമൻ, നിഷാന്ത് അയ്യഞ്ചിറ എന്നിവർ പ്രസംഗിച്ചു.